അനുമോൾ ഒറ്റ ഒരാൾ കാരണമാണ് ഞ- വെറും ഫ്രണ്ട്സ് ആയിട്ടുള്ള എനിക്കും അപ്പാനിക്കും കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ടുള്ളത്. സോ അകത്ത് ചെന്ന് അനുവിന്റെ അടുത്ത് സംസാരിച്ചപ്പോ അനു അത് ക്ലിയർ ചെയ്തു, അനു അംഗീകരിച്ചു, അനു അങ്ങനെ ചുമ്മാ പറഞ്ഞതാണ്.
പക്ഷെ അത് അനുവിന് വോട്ടായി മാറിയില്ലേ?
അ- എനിക്ക് അങ്ങനെ തോന്നില്ല. അല്ലെങ്കിൽ അനുവിന് വല്ല വോട്ടം ഉണ്ടായിരുന്നല്ലോ.
പക്ഷേ ബി- ബിൻസിയാണ് അനുവിനെ ജയിപ്പിച്ചതെന്നാണല്ലോ ഇവിടെ പൊതുവെ പറയുന്നത്.
അയ്യോ, അത് തോന്നൽ മാത്രം. അനുവിനെ ജയിപ്പിച്ചത് വിനുവായിരിക്കും, പി ആർ ചെയ്തത്. അല്ലാതെ.
എല്ലാ എല്ലാവർക്കും.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസും സംഭവങ്ങളെല്ലാം കഴിഞ്ഞു എങ്കിൽ പോലും ഇപ്പോഴും അനുമോളെ പലരും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന ചില കണ്ടസ്റ്റൻസ് തന്നെ ഇപ്പോൾ പുറത്ത് വന്നതിന് ശേഷവും അനുമോളെ എന്താ പറയുക, അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ നല്ല രീതിയിൽ അസൂയുള്ള കുറേ എണ്ണങ്ങൾ വന്ന് വീണ്ടും അനുമോളെ വേട്ടയാടുകയാണ്. എന്തായാലും അതിൽ ഒരാളാണ് നമ്മുടെ അപ്പാനി ശരത്ത്. അറിയത്തില്ല എല്ലാവർക്കും, നമ്മുടെ ബിൻസിയുടെ മറ്റേ അതില്ലേ, ആ അപ്പോൾ അപ്പാനി ശരത്ത് ഒരു വലിയൊരു മാന്യനായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. ചില മീഡിയക്കാരുടെ അടുത്ത് സംസാരിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊന്ന് കാണാം.
ഈ പറഞ്ഞ പോലെ ശൈത്യനെ ശൈത്യയെ പറഞ്ഞല്ലോ, ശൈത്യനെ കട്ടപ്പ എന്ന് പറഞ്ഞ ഇവരൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ.
ഇല്ല ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു പുറത്തിറങ്ങിയപ്പോ പറഞ്ഞ കാര്യങ്ങൾ.
ഉം.
പക്ഷെ ബിഗ് ബോസ് തിരിച്ച് റീ എൻട്രി നടത്തിയിട്ട് എന്റെ മനസ്സിൽ എനിക്കുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റി വരുത്തുക.
ഉം. ഉം.
നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്,
യെസ്.
ഉം.
അതിലെന്താണ് ശരി, അങ്ങനെ ശരി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് എവിടെ നിന്ന് എന്താണ് റീസൺ, അങ്ങനെ പറയാനുണ്ടായ റീസൺ എന്താണ്, അതൊന്ന് ക്ലാരിറ്റി വരുത്തുക എന്നുള്ള അപ്പുറത്തേക്ക് ഒന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ നിങ്ങൾ കണ്ടില്ലേ
ഉം.
ഉം.
ഞാനും അനു എന്തോരം തമാശകൾ അടിച്ചു,
തമാശ.
അതെ.
എല്ലായ്പ്പോഴും ഞാനും അനുവും വഴക്കുണ്ടായിട്ട് ആ വീട്ടിൽ വേറെ സംസാരമുണ്ട്. നീയും അനുവും വഴക്കുണ്ടായി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പം നീ അനു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ കാണാം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന കാണാം എന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ച് അനുവിനോടോ അല്ല ആരോടും ദേഷ്യവും കാര്യങ്ങളില്ല.
ഉം.
പിന്നെ ക്ലാരിറ്റി വരുത്തണമല്ലോ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണമല്ലോ എന്താണ് റീസൺ, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെയും ടാർഗറ്റ് ചെയ്ത് ചെയ്തിട്ടൊന്നും അല്ല കയറിപ്പോയത്. ഇപ്പൊ രണ്ടാമത് റീ എൻട്രി നടത്തുകയാണ്. അപ്പൊ ഞാൻ മര്യാദയ്ക്ക് ഇരിക്കാം, എനിക്ക് നല്ല പുള്ള ചെമഞ്ഞ്
ഉം.
ഉം.
പുറത്ത് നല്ല ക്വാളി ഒരു സംഭവം വാങ്ങാം, അങ്ങനെയൊന്നും ഇരുന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ.
അങ്ങനെ ആരെങ്കിലും കേറിയായിരുന്നോ?
ഇപ്പോൾ അനുമോൾക്ക് വോട്ട് കിട്ടാൻ കാരണക്കാരി ശൈത്യ എന്ന് പറയുന്ന ഒരു ഉദാഹരണം എല്ലാവർക്കും തന്നെ ഉണ്ട്. ശൈത്യ ചതിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതിനോടൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഇല്ല, ഇതെന്താ സംഭവിച്ചില്ല. അത് ഈ ഇവരും നല്ല സുഹൃത്തുക്കളാണ്. ഈ പറയുന്ന ശൈത്യയാണെങ്കിലും അനുവൊക്കെ നല്ല സുഹൃത്തുക്കളാണ്.
ഉം.
അവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഒരു വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം.
ഉം. ഉം.
പക്ഷെ അതിനെ പറയുന്ന ബുദ്ധി ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് മോശമാക്കി എനിക്കതിൽ എനിക്ക് ഭയങ്കര താല്പര്യമില്ല ആ കാര്യം സംസാരിക്കാനായിട്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ വലിയ നടനൊക്കെയാണ് എന്നൊക്കെ. വലിയ നടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല, സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു നടനൊക്കെയാണ് എന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ ഇവനൊക്കെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഇവനൊക്കെ വെറും പട്ടിത്തീട്ടമാണെന്ന് തോന്നിപ്പോയത്. കാരണം അത്രത്തോളം എന്താ പറയുക, ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ. ഇവൻ അതിനകത്ത് നിന്നപ്പോൾ ഫുള്ള് അനുമോളുടെ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നവനാണ്. ഇവനെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെയാണല്ലോ ഇവന് വോട്ട് ചെയ്യാഞ്ഞിട്ട് ഇവൻ എവിക്റ്റായി പോയത്.
അതുപോലെ തന്നെ ഇപ്പോൾ അനുമോള് ഇവർക്കെതിരായിട്ട്, അതായത് നമ്മുടെ അപ്പാനി ശരത്തിനും ആർ ജെ ബിൻസിക്കെതിരായിട്ട് ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ തമ്മിൽ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അനുമോള് ബിൻസി എവിക്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു വഴക്കിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ കാരണമാണ് പാവ ആ ഒരു പെണ്ണ് പോയത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയട്ടെ, നമുക്കും ഈ ആർ ജെ ബിൻസി എവിക്റ്റായി പോരുന്ന സമയത്ത് ഈ ബിൻസിയും അതുപോലെ അപ്പാനി ശരത്തും കൂടെയുള്ള ആ ഒരു അവർ തമ്മിൽ ആ ഒരു സമയത്ത് എന്തോ ഒരു പ്രത്യേക ബോണ്ട് പോലെ തോന്നി. അപ്പോൾ അത് കണ്ടപ്പോൾ പ്രേക്ഷകരായിട്ട് നമുക്ക് പോലും അതൊരു അത്ര ഒരു വെടുപ്പായിട്ട് തോന്നിയില്ല. കാരണം ബിൻസി കെട്ടിപ്പിടിച്ചിട്ട് കപ്പടിക്കണം കപ്പടിക്കണം എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു അത്രയും ദിവസം ഇല്ലാത്തൊരു ഇത് അവർ എവിക്റ്റായി പോയ ആ ഒരു സമയത്ത് അപ്പാനി ശരത്തിനോട് എന്തോ ഒരു പ്രത്യേക ഒരു ഒരു മമതയുള്ള പോലെ കണ്ട പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന് പിറ്റേ ദിവസമാണ് ബിഗ് ബോസിനകത്ത് അനുമോളുമായിട്ട് എന്തോ ഒരു വഴക്കുണ്ടാക്കുന്ന സമയത്ത് അനുമോള് പറയുന്നത് നീ കാരണമാണ് അവൾ പോയത് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നിൽക്കുന്നവർക്ക് അങ്ങനെ എന്തോ ഒരു ഡൗട്ട് തോന്നി. പ്രേക്ഷകരായിട്ടുള്ള നമുക്കാണെങ്കിൽ പോലും ആർ ജെ ബിൻസി എവിക്റ്റ് ആവുന്ന സമയത്ത് അപ്പാനി ശരത്തിനോടുള്ള ആ ഒരു ബിഹേവിയറൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഒന്നുമില്ലാതെ ആർക്കും അങ്ങനെ തോന്നത്തില്ലല്ലോ. അതിനുശേഷം അവൾ എവിക്റ്റായി പോയി. കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അപ്പാനി ശരത്തും എവിക്റ്റായിപ്പോയി. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പുറത്ത് നല്ല നെഗറ്റീവായിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം അപ്പാനി ശരത്ത് കല്യാണം കഴിഞ്ഞതാണ്, രണ്ട് മക്കളുണ്ട്, മൂന്നാമത്തത് ഭാര്യ ഗർഭിണിയായിരിക്കുകയാണ്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഈ ആർ ജെ ബിൻസിയായിട്ട് എന്താണ് ഇത്ര ഒരു ഒരു ഫ്രണ്ട്ഷിപ്പാണോ, അല്ല ഫ്രണ്ട്ഷിപ്പല്ല, അതിന് മുകളിൽ എന്തോ ഒരു സംഭവം പോലെയാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ ഇതൊക്കെ ഇവർ ഭയങ്കര പുറത്തിറങ്ങിയതിന് ശേഷം ബിൻസിക്കൊക്കെ കുറച്ച് ഒരു ഈ ഒരു വിഷയം പുറത്തായതിനു ശേഷം കുറച്ച് സൈബർ അറ്റാക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ റീ എൻട്രിയുടെ സമയത്ത് അപ്പാനി ശരത്തും ആർ ജെ ബിൻസിയൊക്കെ അങ്ങോട്ട് കാത്തു കെട്ടിയിരിക്കുമായിരുന്നു അനുമോളെ എന്ന് കിട്ടാൻ. കാരണം ഈ ഒരു വിഷയം എടുത്ത് വെച്ച് അനുമോളെ അങ്ങോട്ട് പെടയ്ക്കാനാണ് ഇവരിരുന്നത്. അത് അതുപോലെ തന്നെ അവർ ചെയ്തു. അനുമോളുടെ അടുത്ത് ഈ ഒരു വിഷയം ചോദിക്കുകയും അപ്പാനി ശരത്തും ആർ ജെ ബിൻസിയും അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര പട്ടിഷോയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പ്രേക്ഷകരായിട്ടുള്ള നമുക്ക് പോലും തോന്നിപ്പോയി ഇവർ തമ്മിൽ എന്തോ ഒരു എന്തോ ഒരു കണക്ഷൻ ഉള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതിനകത്തുള്ളവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അതിന് തെറ്റ് പറയാൻ പറ്റത്തില്ലല്ലോ. ഇവർ അനുമോള് മാത്രമല്ല, ആദിലയും നൂറയും ഒക്കെ ഈ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം കുറ്റം വന്നപ്പോൾ ആർക്കായി, മൊത്തം കുറ്റം ആർക്കായി, അനുമോൾക്കായി. അപ്പോൾ ഇവർ റീ എൻട്രി കയറിയ സമയത്ത് അപ്പാനി ശരത്ത് ആദ്യം അനുമോളോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് രാത്രിയായപ്പോൾ ആർ ജെ ബിൻസിയും അപ്പാനി ശരത്തും കൂടെ അനുമോളെ അങ്ങ് എടുത്ത് വെച്ച് അങ്ങോട്ട് അലക്കി.
അപ്പം ഇവരുടെ വിചാരം ഇവർ അതിനകത്ത് അത്രയും പട്ടിഷോയും മാസ് ഡയലോഗൊക്കെ അടിച്ചപ്പോൾ ഇവർ പുറത്ത് ഭയങ്കര സംഭവമായിട്ടുണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവർക്കറിയില്ലായിരുന്നല്ലോ പുറത്ത് അവർക്ക് നല്ല നെഗറ്റീവ് വീണ്ടും ആയി എന്നുള്ളത്. എന്നിട്ട് ആ അവനാണ് വന്നിരുന്നിട്ട് ഇപ്പം ഡയലോഗ് അടിക്കുന്നത്. കഷ്ടം തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊന്നും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പോലും വരാനുള്ള ഒരു യോഗ്യതയില്ലാത്തവനാണ്. അവരൊക്കെ വന്നതുകൊണ്ട് നമുക്ക് മനസ്സിലായി ഇവൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവവും ക്യാരക്ടറും എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. എന്തായാലും കഷ്ടം തന്നെ. ബിഗ് ബോസിനകത്ത് വലിയ മാസ് കാണിച്ച് വന്നു, കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ എവിക്റ്റായി പോയി. അതോ ഭയങ്കരമായിട്ടുള്ളൊരു ചീത്തപ്പേരും കിട്ടി. കാരണം ആർ ജെ ബിൻസി ആയിട്ടുള്ള ഒരു എന്തോ ഒരു സംഭവം, അതവർ ഒരു ഒരുപക്ഷെ അവർക്ക് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നിരിക്കാം. പക്ഷെ കാണുന്നവർക്ക് അത് അത്ര ഫ്രണ്ട്ഷിപ്പായിട്ട് തോന്നണമെന്നില്ല. അപ്പം എന്തായാലും ഇപ്പം നമ്മുടെ അപ്പാനി ശരത്തിനും ആർ ജെ ബിൻസിക്കും ശൈത്യക്കും ബിന്നിക്കും ഒക്കെ നല്ല രീതിയിൽ ഉള്ളിൽ നല്ല ദേഷ്യമുണ്ട്. കാരണം അനുമോള് കപ്പടിച്ചതിൽ ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട്. പക്ഷെ എത്രയൊക്കെ ദേഷ്യപ്പെട്ടിട്ടോ അസൂയ കാണിച്ചിട്ടോ ഒരു കാര്യവും ഇല്ല. അങ്ങനെയാണ് അവിടെ എന്താ പറയുക, അനുമോൾ അവിടെ നല്ല രീതിയിൽ നിന്നു, ആരുടെയും കൂടെ കൂടാതെ ഗ്രൂപ്പ് കൂടാതെ അവിടെ നിന്നു. അവസാനം ജനങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തു, അവർ ജയിച്ചു. ഇനിയിപ്പോൾ കുറേ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടോ കുറേ അസൂയ കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പാനി ആണെങ്കിലും ബിൻസി ആണെങ്കിലും ശൈത്യ ആയിക്കോട്ടെ, റെന ഫാത്തിമ, ബിന്നി, കുത്തിത്തിരിപ്പ് ബിന്നി, അങ്ങനെ കുറേ എണ്ണങ്ങൾ ഇപ്പം ഇറങ്ങിയിരിക്കുക കണ്ണിക്കടിയും കൊണ്ട് അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ പ്രതിഷേധമായിട്ട്.